Hello guys, welcome back to YouTube channel. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറേ നാളെ ഈ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇപ്പോഴാണൊന്ന് എന്താ പറയുക, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കിന്നൊക്കെ റെഡി ആയിട്ടുള്ളത്. അതിന് മുന്നേ എപ്പോഴും പിമ്പിൾസും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഫുള്ള് ഇതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് സ്കിന്നൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നിട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളോ ഉള്ളപ്പോൾ അത് വെച്ചിട്ട് ഇതാണ് ചെയ്തത്, പോയതിന് ശേഷമല്ലേ നമുക്കിപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ. കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ പെർഫെക്റ്റ് സ്കിൻ എന്നൊന്നും പറയുന്നില്ല, എന്നാലും അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഫേസിന്റെ ആ ഡൾനെസ് മാറിയിട്ടില്ല, കണ്ടില്ലേ? അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മാറിയിട്ടില്ല. അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് യൂസ് ചെയ്തതിന് ശേഷം അതും പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഹോം റെമഡീസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യണേ. ഇപ്പൊ കറന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ ഫേസ് ഇതേ കണ്ടോ, ഇതൊക്കെ പിമ്പിൾസ് പോയിട്ടുള്ളതിന്റെ പാടാട്ടോ. പിമ്പിൾസ് ഒക്കെ പോയി ഇപ്പൊ കംപ്ലീറ്റ്ലി. ഇതുവിടെ അതെ, ഇത് എന്തൊരു കാക്കപ്പുള്ളി പോലെ. ഇത് എത്ര ക്രീമും തേച്ചിട്ടും ഇത് പാട് പോകുന്നില്ല കേട്ടോ. കണ്ടോ, പിമ്പിൾസ് ഒക്കെ മാറി. ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു, അതിപ്പോ പോയി, ആ പിമ്പിൾ പോയി അങ്ങനെ. അപ്പൊ ഞാൻ എന്താന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു ടെൻത്തൊക്കെ തുടങ്ങിയപ്പോഴ, ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് കുറച്ച് പിമ്പിൾസും കാര്യങ്ങളൊക്കെ അങ്ങനെ വന്ന്. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് വൺ പ്ലസ് ടുവിൽ എടുക്കും നിറച്ച് പിമ്പിൾസ് ആയിരുന്നു. കോളേജിലാകുമ്പോഴേക്കും പിന്നെ കുറഞ്ഞു. ഞാൻ രണ്ട് പ്രാവശ്യം HPLൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ എന്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറി. പിന്നെ ദുബായിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ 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 ഒക്കെ. ഞാൻ കുറച്ച് പണ്ടത്തെ എന്റെ ഫോട്ടോസൊക്കെ ലൈക്ക് പിമ്പിൾസ് ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലേക്ക് വന്ന ശേഷം ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഭയങ്കര തടി, മീൻസ് പ്രഗ്നൻസി ഡെലിവറിക്ക് ശേഷം ഭയങ്കരമായിട്ട് മെലിഞ്ഞപ്പോൾ ഫേസ് ഒക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങി കരിഞ്ഞ പോലെ ആയിരുന്നു. കരിഞ്ഞ മീൻസ് കറുത്തിട്ടായിരുന്നു, ഭയങ്കര സ്കിന്നൊക്കെ ഡാർക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കന്നെ തോന്നിയത്, യൂഷ്വലി മറ്റുള്ളവരൊക്കെ പറയുമ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കാറ്. ബട്ട് എനിക്കത് അപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മെലിഞ്ഞു ഭയങ്കര മോശമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബ്രൈറ്റനിങ്, ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവണം, മറ്റേതാവണം, തേങ്ങയാവണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒരു ബ്രൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കി. ഭയങ്കര ഫേമസ് ആയിരുന്നു നമ്മുടെ ക്യാരറ്റ് ഓയിൽ. അതായത് ക്യാരറ്റ് പിന്നെ അതുപോലെ തന്നെ വെന്ത വെളിച്ചെണ്ണ അതൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഓയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നോട് ഒരു 100 പ്രാവശ്യം പറഞ്ഞു നീ തേക്കണ്ട തേക്കണമെങ്കിൽ സത്യം പറഞ്ഞ് ഇങ്ങനെ വെളിച്ചെണ്ണ ഐറ്റംസ് ഒക്കെ തേച്ച് ഭയങ്കരമായിട്ട് ഇതാവും. എന്നാലും പറഞ്ഞ കേൾക്കില്ല, ചിലപ്പോൾ ഇനി ബ്രൈറ്റൻ ആയാലോ, ഇനി അത് തേക്കാണ്ട് ഇനി ബ്രൈറ്റൻ ആവാണ്ടിരിക്കണ്ടെന്ന് വെച്ചിട്ട് ഓരോ ഒക്കെ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുൾ പിമ്പിൾസ് എല്ലാം വന്ന് അലർജിക് റിയാക്ഷൻ പോലെ ഇവിടെ ഫുള്ള്, ഞാൻ അതിന്റെ ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഇടാട്ടോ, അലർജിക് റിയാക്ഷൻ പോലെ ഫുള്ള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാറാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ എല്ലാ പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറി. ഇനി എപ്പോഴാ വരാന്നറിയില്ല, ഈ പിമ്പിൾ ചേട്ടൻ എപ്പോഴാ വരാന്ന് നമുക്കറിയില്ല. എപ്പോ വേണമെങ്കിലും ഓൺ the way കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഞാൻ ഹോം റെമഡി ആയിട്ട് ചെയ്യണത് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ നമ്മളുടെ എന്താ പറയുക, ഇപ്പൊ പുറമേ നിന്ന് മേടിക്കണ പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പൊ അധികം കുറച്ചു. അതായത് ഓരോ പരീക്ഷണങ്ങൾ ഇപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഞാനിപ്പോൾ മേടിക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ യൂഷ്വലി ഇപ്പോൾ ട്രൈ ചെയ്യുന്നത് നമ്മുടെ ടെർമറിക്, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കടലമാവും പിന്നെ തൈരും അതിടാറുണ്ട്. പിന്നെ എനിക്ക് കടലമാവും ഇട്ട് മുഖം കഴുകുമ്പോൾ എനിക്ക് എന്തോ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇത്തിരി പിമ്പിൾസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പൊ ഞാൻ ഈ മഞ്ഞൾപ്പൊടിയിൽ റോസ് വാട്ടർ ഇട്ടിട്ട് തേക്കും. പിന്നെ ചില സമയത്ത് മഞ്ഞൾപ്പൊടിയിൽ കേടുണ്ടല്ലോ, തൈര് മാത്രം ഇട്ട് തേക്കാറ്. ഈ സംഭവത്തെ പ്രൊഡക്റ്റ് ഞാൻ ചെയ്തിട്ട് അത് തേച്ചപ്പോഴാണെങ്കിൽ സ്കിന്ന് പിമ്പിൾസ് ഒന്നും വന്നില്ല, ബട്ട് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് വന്നു. അത് നമുക്ക് അറിയാലോ ഈ ടെർമറിക്കിന്റെ അതിനൊക്കെ ഇത്. എനിക്ക് എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഒക്കെ ഇപ്പൊ വരുമ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇതാട്ടോ പ്രൊഡക്റ്റ്. ഇതിന്റെ പേര്, ഇതിന്റെ പേരൊക്കെ പോയി മാഞ്ഞു പോയി യൂസ് ചെയ്ത് യൂസ് ചെയ്ത്. ഇതിന്റെ പേര് സെബോജൽ കേട്ടോ. ഇത് പറയുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തരി പോലില്ല, അത്ര അധികം ഞാൻ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇത് ഞാൻ എടുത്ത് ഇങ്ങനെ കണ്ടോ ഒന്നുമില്ല, അത്രയധികം ഞാൻ അതിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ്, ഇതിന്റെ പേര് സെബോജൽ എന്നാണ് ഇതിന്റെ പേര്. Salicylic acid and nicotinamide gel, nicotinamide ജെല്ലും കൂടിയിട്ടുള്ളൊരു ഇതാണ്. എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇത് തേച്ചപ്പോൾ എൻ്റെ പിമ്പിൾ പോയി, അല്ലെങ്കിൽ വേറൊരാൾ ഇത് തേച്ചപ്പോൾ അവരുടെ എന്താ പറയുക സ്കിൻ ഭയങ്കര ബ്രൈറ്റനായി, മറ്റേ ബ്രൈറ്റനിങ് ഓയിൽ തേച്ചപ്പോൾ അവർ ബ്രൈറ്റനായി. അത് കാണുമ്പോഴേക്കും അത് പോയി മേടിച്ച് തേക്കല്ല വേണ്ടേ. ആദ്യം ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാം. ഞാൻ സത്യം പറയണേ വലിയതാണ് മറ്റേതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ആക്രാന്തം പിടിച്ചിട്ട് അപ്പം തന്നെ പാച്ച് ടെസ്റ്റും ചെയ്യില്ല, ഒരു തേങ്ങയും ചെയ്യില്ല, അപ്പം തന്നെ തേക്കും. ഇതിലുള്ള പണിയൊക്കെ മേടിച്ച് കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിലും എനിക്കിപ്പോഴേ പറയാനുള്ളത് എൻ്റെ ഓയിലി സ്കിന്നാട്ടോ, നല്ല ഓയിലി സ്കിന്നാണ്, പിമ്പിളൊക്കെ വരുന്ന ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് അടിപൊളിയായിരുന്നു. ഡ്രൈ സ്കിന്നുകാർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഇതിൻ്റെ പേര് സെബോജൽ എന്നാണ്. അടിപൊളി. മുന്നേ വീഡിയോ ഇട്ടണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. ഈ സംഭവം അടിപൊളിയാണ്, പിമ്പിൾസും കാര്യങ്ങളൊക്കെ പോകും. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിൽ മാത്രം. ഇതിപ്പോൾ പിമ്പിൾ ഇപ്പോൾ ഇത് ഇവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പിമ്പിളില്ല, പിമ്പിൾ ഇപ്പോൾ അവിടെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചെടുക്കുക, കുറേ വാരി പൊത്തിയിട്ട് ഒരു കാര്യമില്ല. കുറച്ചെടുത്തിട്ട് ആ പിമ്പിളിൽ എഫക്റ്റഡ് ഏരിയയിൽ തേക്കുക. അത് 2 നേരം തേക്കുക, രാവിലെയും തേക്കുക, അതുപോലെ തന്നെ വൈകിട്ടും തേക്കുക. എന്നിട്ട് രാവിലെയും തേക്കുക, വൈകിട്ടും തേക്കുക. വേറെ കാര്യങ്ങളോ സംഭവങ്ങളോ അതിൻ്റെ മേലെ ഇടണ്ട, അത് ഞാൻ പറയുള്ളൂ. അപ്പൊ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് രാവിലെയും തേക്കുക, അതുപോലെ തന്നെ വൈകിട്ടും തേക്കുക.
ഒരു ദിവസം 2 നേരം തേക്കും, 3 നേരം തേക്കണം എന്നാണ് ഇവർ പറയണത്. 3 നേരം വേണമെങ്കിൽ 3 നേരം തേക്കാം, ആ എഫക്റ്റഡ് ഏരിയാസിൽ മാത്രം കേട്ടോ. എന്നിട്ട് അത് നമുക്കൊരു 2-3 ഡേയ്സിനുള്ള ആ പിമ്പിള് ചുങ്ങി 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 സെറ്റാവും. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിൽ മുന്നേ എന്താണ് വാരി കോരി തേക്കണ്ടെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ ആദ്യമേ കുറച്ചെടുത്തുകൊണ്ടല്ല, എനിക്കുള്ള എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഇതാവരുത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുക. കുറേ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുരി മുരി പോലെ ഉണ്ടല്ലോ, ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ മുരി മുരി പോലെ ഇങ്ങനെ ഇതിന്റെ മേലെ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻസ് അത് ക്രീം ഇടാണ്ട് തന്നെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ മുരി മുരി പോലെ ഇങ്ങനെ ഇതാവും കേട്ടോ. ഇങ്ങനെ എന്താ ഇങ്ങനെ പാട് പാച്ചി പാച്ചി പാടുകൾ പോലെ ഇങ്ങനെ വരാറുണ്ട്. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ കണ്ടോ, ഇവിടെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്തത്. ഇപ്പൊ എന്റെ പിമ്പിൾസ് ഒക്കെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ മേക്കപ്പ് ഇടുമ്പോൾ യൂഷ്വലി നോർമൽ മേക്കപ്പ് ഇടുന്ന പോലെയാണ്. ബട്ട് മുന്നേ ഞാൻ ചെയ്യുന്ന സമയത്ത് പാച്ചി പാച്ചി പോലെ ഇടുന്നു, കുറേ അപ്ലൈ ചെയ്യണോണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് അപ്ലൈ ചെയ്യുക, അത് ഒരു ഡിസഡ്വാൻറ്റേജ് എനിക്ക് ഇതിൽ തോന്നിയിട്ടുള്ളൂ. അതായത് ഇങ്ങനെ സ്കിൻ ഇത്തിരി ഡ്രൈ ആവണ പോലെ തോന്നും. അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക അതിന് മേലെ അടുത്ത ദിവസം കേട്ടോ. ഇതിന് മേലെ കൂടെ അല്ല, ഇത് മേലെ വേണമെങ്കിൽ ഇത് ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ദിവസം ജസ്റ്റ് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാണ് എന്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള ഈ ഒരു ജെല്ല്. തേച്ചിട്ട് എനിക്കിത് gel for pimples and oily skin ആട്ടോ പറഞ്ഞാണ്. ഇത് ഞാൻ ഫസ്റ്റ് ആയിട്ട് മേടിച്ചിട്ടുള്ള ദുബായിൽ വെച്ചിട്ടാണ്, ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു ഏതാണ് പിമ്പിളിനുള്ളത്. കാരണം ഡോക്ടർ നാട്ടിൽ വെച്ചിട്ട് കുറേ ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അത് ഇത് തേച്ചിട്ടുണ്ട്, ഇത് തേച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്കൊരു പ്രത്യേകിച്ച് കുറവ് ആ ടൈമിൽ കുറവുണ്ടെങ്കിലും പിന്നെ അതിന്റേതായിട്ടുള്ള ഫേസ് വാഷ് തരും, മറ്റേത് തേങ്ങ മാങ്ങ എന്നിട്ട് കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തോന്നും. ഇതൊരു പ്രൊഡക്റ്റ് കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും എന്റെ സ്കിൻ പ്രോബ്ലം മീൻസ് പിമ്പിൾസും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ പാട് പോകാനാന്ന് വെച്ചിട്ട് പാട് പിന്നെ ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടാവും. പാട് പിന്നെ പിന്നെ വേറൊരു സംഭവം തേച്ചിട്ട് പാട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ഫുൾ കംപ്ലീറ്റ്ലി പോയിട്ടില്ല. അതും കംപ്ലീറ്റ്ലി പോയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താ യൂസ് ചെയ്തത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യണ, കറന്റ്ലി യൂസ് ചെയ്യുന്നത്, എപ്പോഴും ഞാൻ യൂസ് ചെയ്യണ ജെല്ലാണ് ഈ സെബോ ജെല്ല് കേട്ടോ. അപ്പൊ ഇത് തേച്ചിട്ടാണെങ്കിൽ എനിക്ക് നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.